സംസ്ഥാനത്ത് ഇന്ന് സ്വകാര്യ ബസ് സമരം. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് ഉൾപ്പെടെയുള്ള പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകണമെന്നാവശ്യപ്പെട്ടാണ് സമരം. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സൂചനാ സമരം ജില്ലയിൽ പൂർണ്ണമാണ്. എന്നാൽ KSRTC അധിക സർവീസ് നടത്തുന്നുണ്ട്. തുടർന്നുള്ള ചർച്ചകളിൽ പുരോഗതിയില്ലെങ്കിൽ 22 മുതൽ അനിശ്ചിതകാല സമരം നടത്താനാണ് ഉടമകളുടെ തീരുമാനം.
വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക, ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, ബസ് ജീവനക്കാരുടെ PCC വേണമെന്ന കരിനിയമം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബസ് ഉടമസ്ഥ സംഘടനകൾ സൂചനാ സമരം പ്രഖ്യാപിച്ചത്. സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങാതിരുന്നപ്പോൾ പതിവ് പോലെ KSRTC ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്നതാണ് യാത്രാക്ലേശം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾക്ക് ആശ്വാസമായത്. സമരം സമ്പൂർണ്ണ വിജയമാണെന്നും സമരത്തോട് സഹകരിച്ച ജനങ്ങളോട് കൃതജ്ഞത പറയുന്നുവെന്നും ജില്ലാ Bus Operators Associations Coordination Committee Chairman Rajkumar Karuvarath പറഞ്ഞു.
കേരളത്തിലെ സ്വകാര്യ ബസ്സുകൾ സംസ്ഥാന വ്യാപകമായി ഇന്നൊരു സൂചനാ സമരവും അതിന് പരിഹാരമായില്ലെങ്കിൽ 22-ാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്ക് ബസ് നിർത്തിവെക്കൽ സമരവും ആണ് തീരുമാനിച്ചത്. പക്ഷേ ഇന്നത്തെ ഈ സൂചനാ സമരം പൂർണ്ണ വിജയപ്രദമായിരുന്നു. അതിനോട് സഹകരിച്ച നാട്ടുകാരോടും അതേപോലെ തന്നെ ബസ് ഉടമകളോടും ജീവനക്കാരോടും പ്രത്യേക നന്ദിയും കടപ്പാടും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനുണ്ട്. ഇനി നടക്കുന്ന നമ്മളെ ഈ ധർമ്മസമരത്തിന്, 22-ാം തീയതി നടക്കുന്ന ധർമ്മസമരത്തിന് ജനങ്ങളുടെയും ബസ് ഉടമകളുടെയും ജീവനക്കാരുടെയും പൂർണ്ണ സഹകരണം ഉണ്ടാവണമെന്ന് കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
സൂചനാ സമരം കൊണ്ട് ഫലം ഉണ്ടായില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങാനാണ് ബസ് ഉടമകളുടെ തീരുമാനം. News desk, city news.